ഹിന്ദുമത വിശ്വാസത്തിൽ പതിനെട്ട് മഹാപുരാണങ്ങൾ ഉള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഈ പതിനെട്ട് മഹാപുരാണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പുരാണമാണ് ഈ സ്കന്ദപുരാണം എന്ന് പറയുന്നത്. സ്കന്ദപുരാണം എന്ന് പറയുന്നത് ഈ മുരുക ദേവനെ കുറിച്ചുള്ളതാണ്. മുരുകനെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സുബ്രഹ്മണ്യനെന്നും കാർത്തികേയനെന്നും കുമാരനെന്നും സ്കന്ദനെന്നും ഷൺമുഖനെന്നും വേലായുധനെന്നും ആണ്ടവനെന്നും ശരവണനെന്നുമൊക്കെ പല പേരിലാണ് അദ്ദേഹത്തെ ആരാധിക്കുന്നത്. കൗമാര എന്ന് പറയുന്ന ഒരു ഹിന്ദു മതത്തിലെ ഒരു ബ്രാഞ്ച്. ഹിന്ദു മതം എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എന്ന് വെച്ചാൽ അതിൽ തന്നെ കോടിക്കണക്കിന് ദേവതകളും ദേവന്മാരും ഒക്കെ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഓരോ ദൈവങ്ങളെയും ആരാധിക്കുന്ന വ്യത്യസ്ത തരം മനുഷ്യരുമുണ്ട്. ഇപ്പൊ കൗമാര എന്ന് പറയുന്ന ഒരു ഹിന്ദുമതത്തിലെ ബ്രാഞ്ചുണ്ട്. അവര് കുമാരനെ ആരാധിക്കുന്നവർ അല്ലെങ്കിൽ സുബ്രഹ്മണ്യനെ അല്ലെങ്കിൽ മുരുകനെ ആരാധിക്കുന്ന മനുഷ്യരെ കൗമാര എന്നാണ് വിളിക്കുക, കൗമാരർ എന്ന് വിളിക്കും. ഇപ്പോ ശിവനെ ആരാധിക്കുന്നവരെ